സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടരുന്നു. പിടിമുറുക്കി മഞ്ഞപ്പിത്തവും വേനൽക്കാല രോഗങ്ങളും. മഞ്ഞപ്പിത്തം ബാധിച്ച് 9 മരണവും ചിക്കൻ പോക്സ് ബാധിച്ച് ഒരു മരണവും ഉണ്ടായെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. 5,000-ത്തിലധികം പേർക്ക് ചിക്കൻ പോക്സ് ബാധിച്ചിട്ടും രോഗവ്യാപനം തടയുന്നതിന് നടപടികൾ സ്വീകരിക്കാതെ ഒളിച്ചു കളിക്കുകയാണ് ആരോഗ്യവകുപ്പ്.
സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയാണ്. ഇതുവരെ 9 പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണം സംഭവിച്ചത്. ഇതുവരെ 951 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഈ മാസം മാത്രം 162 പേർക്കാണ് രോഗബാധയുണ്ടായത്. കഴിഞ്ഞ ദിവസം മാത്രം 16 പേർ മഞ്ഞപ്പിത്തത്തിന് ചികിത്സ തേടിയെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം മാർച്ച് മാസത്തിന് മുമ്പ് തന്നെ വേനൽ ചൂട് കടുത്തതോടെ മറ്റു പകർച്ചവ്യാധികളും പിടിമുറുക്കിയിരിക്കുകയാണ്. ചൂടുകാലത്ത് കണ്ടുവരുന്ന രോഗങ്ങളായ ചിക്കൻ പോക്സ്, മുണ്ടിനീര് എന്നിവ പടരുകയാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം 100-ലധികം പേർക്കാണ് ഒരു ദിവസം ചിക്കൻ പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പ്രകാരം 194 പേർക്കാണ് ചിക്കൻ പോക്സ് ബാധിച്ചിരിക്കുന്നത്. ഈ മാസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 1397 പേർക്ക് രോഗം ബാധിക്കുകയും ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത് 5791 പേർക്കാണ്. ചൂടുകാലത്ത് കണ്ടുവരുന്ന മറ്റൊരു പകർച്ചവ്യാധിയാണ് മുണ്ടിനീര്. കഴിഞ്ഞ ദിവസം മാത്രം 32 പേരാണ് ഈ രോഗത്തിന് ചികിത്സ തേടിയത്. ഈ മാസം 322 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ ഇതുവരെ 1562 പേർക്ക് മുണ്ടിനീരുണ്ടായി. കുട്ടികളിലും മുതിർന്നവരിലും രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും ആരോഗ്യവകുപ്പാകട്ടെ മുൻകരുതൽ സ്വീകരിക്കുന്നില്ല. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തി തടയുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പിന് സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയിൽ വിമർശനവും ഉയരുകയാണ്. ജനം, തിരുവനന്തപുരം.